ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 59-ാം അധ്യായം സൂറത്തുൽ ഹഷറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ 7 ആയത്തുകൾ ഇതിനകം നമ്മൾ മനസ്സിലാക്കി. ഇന്ന് ഇൻഷാ അല്ലാഹ് എട്ടാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. لِلۡفُقَرَاءِ ٱلْمُهَٰجِرِينَ ٱلَّذِينَ أُخْرِجُوا مِنْ دِيَارِهِمْ وَأَمْوَالِهِمْ يَبْتَغُونَ فَضْلًا مِنَ اللَّهِ وَرِضْوَانًا وَيَنصُرُونَ اللَّهَ وَرَسُولَهُ أُولَٰئِكَ هُمُ الصَّادِقُونَ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി ഫൈ സ്വത്തിൽ ആർക്കൊക്കെയാണ് അവകാശമുള്ളത് എന്നുള്ള കാര്യം. അള്ളാഹുവിനും അവൻ്റെ റസൂലിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത കുടുംബങ്ങൾക്കും യത്തീമിനും മിസ്കീനിനും അതുപോലെ തന്നെ വഴിയാധാരമായവനും എന്ന് നമ്മൾ മനസ്സിലാക്കി. ശേഷം അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, ലിൽ ഫുഖറാഇൽ മുഹാജിരീന അല്ലസീന ഉഖ്രിജു മിൻ ദിയാരിഹിം വ അംവാലിഹിം. ലിൽ ഫുഖറാഇ, ഫഖീർ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഫുഖറാ. ഫഖീർ എന്ന് പറഞ്ഞാൽ ദരിദ്രൻ, ഫുഖറാ ദരിദ്രർ ബഹുവചനാണ്. അതിൻ്റെ തുടക്കത്തിൽ ലീ വരുമ്പോൾ ലീ എന്ന് പറഞ്ഞാൽ ക്ക്, ന്, വേണ്ടി എന്നുള്ള അർത്ഥം. ലിൽ ഫുഖറാഇ ദരിദ്രർക്ക്, അൽ മുഹാജിരീന, ഹജറ എന്ന് പറഞ്ഞാൽ വെടിഞ്ഞു എന്നാണ്. എല്ലാം ഒഴിവാക്കി, സ്വന്തം സ്ഥലവും വീടും സ്വത്തും എല്ലാം വെടിഞ്ഞ് എല്ലാം ഒഴിവാക്കിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക, അതിനെയാണ് ഹജറ എന്ന് പറയുക. വെടിഞ്ഞു, ഒഴിവാക്കി. അങ്ങനെ എല്ലാം ഒഴിവാക്കിയിട്ട് യാത്ര പോകുന്ന ആളെ മുഹാജിർ എന്ന് പറയും. അഭയാർത്ഥി എന്ന് നമുക്കതിനർത്ഥം കൊടുക്കാം. മുഹാജിറൂൻ അത് ബഹുവചനാണ്, അഭയാർത്ഥികൾ. അപ്പോൾ ലിൽ ഫുഖറാഇൽ മുഹാജിരീന എന്ന് പറഞ്ഞാൽ അഭയാർത്ഥികളായ ദരിദ്രർക്ക് അല്ലെങ്കിൽ മുഹാജിറുകളായ ദരിദ്രർക്ക്. അല്ലസീന ഉഖ്രിജു, അല്ലസീന എന്നുള്ളത് ഇസ്മ മൗസൂലയാണ്, ചേർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പദമാണ്, ഇസ്മാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരായ, അങ്ങനെയുള്ളവർ എന്നൊക്കെ അർത്ഥമാണ് അതിന് കിട്ടുക. അത് അടുത്ത പദം കൂടെ പറയുമ്പോഴാണ് അതിൻ്റെ അർത്ഥം പൂർത്തിയാവുക. ഉഖ്രിജു, ഖറജ എന്ന് പറഞ്ഞാൽ പുറത്തു വന്നു, അഖ്റജ പുറത്തു കൊണ്ടുവന്നു, പുറത്താക്കി, ഉഖ്രിജ പുറത്താക്കപ്പെട്ടു, ഉഖ്രിജൂ അവർ പുറത്താക്കപ്പെട്ടു.
അവർ പുറത്താക്കപ്പെട്ടു എന്നുള്ള ആ ഒരു പദത്തിൻ്റെ മുമ്പിലാണ് അല്ലദീന വന്നത്. അപ്പോൾ അങ്ങനെയുള്ളതായ ഒരു കൂട്ടർ. അപ്പോൾ അല്ലദീന ഉഖ്രിജു, പുറത്താക്കപ്പെട്ടവരായ ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ പുറത്താക്കപ്പെട്ടവർ അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടവരായ. എവിടുന്ന്? മിൻ ദിയാരിഹിം, ദാർ വീട്, ഭവനം, അതിൻ്റെ ബഹുവചനാണ് ദിയാർ, വീടുകൾ, ഭവനങ്ങൾ. ദിയാറുഹും അവരുടെ വീടുകൾ, അവരുടെ ഭവനങ്ങൾ. അതിന് തുടക്കത്തിൽ മിൻ വരുമ്പോൾ ഇൽ നിന്ന് എന്നുള്ള അർത്ഥം കിട്ടും. മിൻ ഇൽ നിന്ന്, മിൻ വരുമ്പോൾ ദിയാറു എന്നുള്ളത് ദിയാരി എന്നാകും. അപ്പോൾ മിൻ ദിയാരിഹിം അവരുടെ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ തങ്ങളുടെ വീടുകളിൽ നിന്ന്. വ അംവാലിഹിം, വാവ് അത്തഫിൻ്റെ വാവാണ്, ഉം എന്നർത്ഥത്തിൽ. അതുമാത്രമല്ല ഇനി പറയുന്നതും എന്നർത്ഥത്തിൽ. മാല് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അംവാൽ, ധനം, സമ്പത്ത്, സ്വത്ത്. അംവാലുഹും അവരുടെ സ്വത്തുക്കൾ, അവരുടെ സമ്പത്തുകൾ. വ അംവാലിഹിം അവരുടെ സ്വത്തുക്കളിൽ നിന്നും. ആ മിൻ എന്നുള്ളത് ഇവിടേക്കും ബാധകമാണ്, അതുകൊണ്ടാണ് അംവാലി എന്നായത്. ശരിക്കും അവിടെ വാവിൻ്റെ കൂടെ മിന്നും കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ വ അംവാലിഹിം അവരുടെ സ്വത്തുക്കളിൽ നിന്നും. യബ്തഗൂന, ഇബ്തഗ എന്ന് പറഞ്ഞാൽ തേടി, അന്വേഷിച്ചു എന്നൊക്കെയാണ്. യബ്തഗി തേടും, അന്വേഷിക്കും, അല്ലെങ്കിൽ തേടുന്നു, അന്വേഷിക്കുന്നു, അത് മുളാരിയാണ്. ഇബ്തഗ എന്നുള്ളത് മാലിയാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. അങ്ങനെ ചെയ്തു എന്നർത്ഥത്തിൽ തേടി, അന്വേഷിച്ചു. അതിൻ്റെ മുലാരി, മുലാരി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത് അല്ലെങ്കിൽ വരാൻ പോകുന്നത്, വർത്തമാനകാലക്രിയ അല്ലെങ്കിൽ ഭാവി കാലക്രിയ. യബ്തഗി തേടുന്നു അല്ലെങ്കിൽ തേടും, അന്വേഷിക്കുന്നു അല്ലെങ്കിൽ അന്വേഷിക്കും. അതിൻ്റെ ബഹുവചന രൂപമാണ് യബ്തഗൂന, അവർ തേടുന്നു, അവർ അന്വേഷിക്കുന്നു, അല്ലെങ്കിൽ അവർ അന്വേഷിക്കും, അവർ തേടും. ഫദ്ലം മിനല്ലാഹി, ഫദ്ല് എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠത, ദയവ് അല്ലെങ്കിൽ അനുഗ്രഹം എന്നൊക്കെ അർത്ഥം. മിനല്ലാഹി അള്ളാഹുവിൽ നിന്നുള്ള, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, മിനല്ലാഹി അള്ളാഹുവിൽ നിന്ന്. വ റിളുവാനൻ, റളിയ എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെട്ടു, റിളുവാൻ എന്ന് പറഞ്ഞാൽ തൃപ്തി അല്ലെങ്കിൽ പ്രീതി, പൊരുത്തം. അപ്പോൾ വ റിളുവാനൻ തൃപ്തിയും പ്രീതിയും അല്ലെങ്കിൽ പൊരുത്തവും. വ യൻസുറൂന, നസ്വറ സഹായിച്ചു, യൻസുറു സഹായിക്കും, സഹായിക്കുന്നു, യൻസുറൂന അവർ സഹായിക്കും, അവർ സഹായിക്കുന്നു. വ യൻസുറൂന അവർ സഹായിക്കുകയും ചെയ്യുന്നു. ആരെ? അള്ളാഹ അള്ളാഹുവിനെ, വ റസൂലഹു അവൻ്റെ ദൂതനെയും. വാവ് അത്തഫിൻ്റെ വാവാണ് അവിടെ, ഉം എന്നർത്ഥത്തിൽ. റസൂലഹു, റസൂല് ദൂതൻ, റസൂലഹു അവൻ്റെ ദൂതൻ, അള്ളാഹുവിൻ്റെ ദൂതൻ. അപ്പോൾ വ റസൂലഹു അവൻ്റെ ദൂതനെയും.
ഉലായിക അക്കൂട്ടർ, ഹും അവരാകുന്നു അല്ലെങ്കിൽ അവർ, അസ്വാദിഖൂൻ, സ്വദഖ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു, സ്വാദിഖ് സത്യം പറയുന്നവൻ, സ്വാദിഖൂൻ സത്യം പറയുന്നവർ അല്ലെങ്കിൽ സത്യവാൻമാർ. ഉലായിക ഹുമുസ്വാദിഖൂൻ, ഉലായിക അക്കൂട്ടർ, ഹും അവരാണ്, അസ്വാദിഖൂൻ സത്യവാൻമാർ, ഉലായിക ഹുമുസ്വാദിഖൂൻ അവരാണ്, അക്കൂട്ടരാണ് സത്യവാൻമാർ. നമുക്ക് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറയാം. ലിൽ ഫുഖറാഇൽ മുഹാജിരീന അല്ലസീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം വ അംവാലിഹിം, സ്വന്തം വീടുകളിൽ നിന്നും സ്വത്തുക്കളിൽ നിന്നും പുറത്താക്കപ്പെട്ടവരായ അഭയാർത്ഥികളായ ദരിദ്രർക്ക്. യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാനൻ വ യൻസുറൂന അല്ലാഹ വറസൂലഹു, അവർ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സഹായിക്കുകയും അള്ളാഹുവിൽ നിന്നുള്ള പൊരുത്തവും അനുഗ്രഹവും അവർ തേടുകയും ചെയ്യുന്നു. ഉലായിക ഹുമു സ്വാദിഖൂൻ, അക്കൂട്ടർ തന്നെയാകുന്നു സത്യവാൻമാർ. നമുക്കിനി ഇതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. കഴിഞ്ഞ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി ഫൈ സ്വത്തിൽ ആർക്കൊക്കെയാണ് അവകാശം. ആ ആയത്തിൽ പറഞ്ഞ അവകാശികളുടെ ഒരു വിശദീകരണമാണ് ഈ ആയത്തിൽ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതല്ല, ഈ എട്ടാമത്തെ ആയത്തിൽ പറയുന്നത് ഒരു പുതിയ വിഭാഗം തന്നെയാണ് എന്ന രൂപത്തിലും അഭിപ്രായപ്പെട്ടവരുണ്ട്. അള്ളാഹു അലം. ഏതായാലും ഈ ആയത്തിൽ പറയുന്ന കാര്യം ലിൽ ഫുഖറാഇൽ മുഹാജിരീന, മുഹാജിറുകളായ ദരിദ്രർക്ക്. അപ്പോൾ ഇവിടെ വാവ് ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞതിൻ്റെ ഒരു ബയാൻ, ഒരു വിശദീകരണമാണിത് എന്ന രൂപത്തിലാണ് പണ്ഡിതന്മാർ പലരും അഭിപ്രായപ്പെട്ടുള്ളത്. അതുകൊണ്ട് ലിൽ ഫുഖറാഇൽ മുഹാജിരീന, മുഹാജിറുകളായ ദരിദ്രർക്ക്. ഇവിടെ അള്ളാഹു ഉപയോഗിച്ച പദപ്രയോഗം ദരിദ്രരായ മുഹാജിറുകൾക്ക് എന്നല്ല, മുഹാജിറുകളായ ദരിദ്രർക്ക് എന്നാണ്. ആരാണ് മുഹാജിറുകൾ? നമുക്കറിയാം, മക്കയിൽ നിന്നും അതുപോലെ തന്നെ അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ മദീനയിലേക്ക് പാലായനം ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരെന്തിനാണ് പാലായനം ചെയ്തത്? ഈ ഒരു ദീനിൽ വിശ്വസിച്ചു എന്നുള്ള കാരണം കൊണ്ട് അവർക്കങ്ങനെ പാലായനം ചെയ്യേണ്ടി വന്നു. ദീനിനെ ഉയർത്താൻ വേണ്ടി, ദീനിനെ വളർത്താൻ വേണ്ടി അവരാ തരത്തിൽ പാലായനം ചെയ്തു. അങ്ങനെ എല്ലാം വെടിഞ്ഞ് സ്വന്തം നാട്ടിലുള്ള സ്വത്തുക്കൾ കൊണ്ടുപോകാൻ സമ്മതിച്ചിട്ടില്ല. ഒരുപാട് സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ അവരുടെ സ്വന്തം ദേശത്ത് ഒഴിവാക്കിയിട്ടാണ് പലരും പലായനം ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവരുടെ വീടുകളും അവരുടെ സ്വത്തുക്കളും അവരുടെ കൂടപ്പിറപ്പുകളെ എല്ലാം ഒഴിവാക്കിയിട്ട്, സ്വന്തം നാടൊക്കെ ഒഴിവാക്കിയിട്ട് മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു അവർക്ക്.
അവർ പലരും നല്ല പണക്കാരാണ്. പക്ഷേ ഈ ഒരു അഭയാർത്ഥികളായതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഹിജ്റ പോകേണ്ടി വന്നതിൻ്റെ പേരിൽ അവർ ദരിദ്രരായി മാറി. അവിടെ എത്തിയപ്പോൾ അവർക്കൊന്നുമില്ല. അപ്പോൾ ഇവിടെ അള്ളാഹു ഉപയോഗിച്ച പദപ്രയോഗം മുഹാജിറുകളായ ദരിദ്രർക്ക് എന്നാണ്, ദരിദ്രരായ മുഹാജിറുകൾക്ക് എന്നല്ല. അതായത് മുഹാജിറുകളായി എന്നുള്ളതിൻ്റെ പേരിലാണ് അവർ ദരിദ്രർ ആകേണ്ടി വന്നത്. അങ്ങനെ മുഹാജിറുകളായ ആ ദരിദ്രർക്ക് അവർക്ക് ഈ ഫൈ സ്വത്തിൽ അവകാശമുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? അവരുടെ പ്രത്യേകത അല്ലസീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം, അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണവർ. പലായനം ചെയ്യേണ്ടി വന്നവരാ. സ്വന്തം വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ആ നാടൊക്കെ വിട്ട് പോകേണ്ടി വന്നു, ഹിജ്റ പോകേണ്ടി വന്നു. അവരാണ് മുഹാജിറുകൾ. വ അംവാലിഹിം, അവരുടെ സ്വത്തെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നു. അവരുടെ സ്വത്തുക്കളിൽ നിന്നും എന്ന് പറഞ്ഞാൽ സ്വത്തുക്കളിൽ നിന്നും വീടുകളിൽ നിന്നുമൊക്കെ പുറത്താക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇതൊന്നും അവർക്ക് കൊടുത്തില്ല, അവരവിടുന്ന് പോവേണ്ടി വന്നു. യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹ് വറിളുവാന, അവർ അള്ളാഹുവിൻ്റെ സംതൃപ്തിയും അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവുമാണ് അവർ തേടിയത്. അവർക്ക് വേണ്ടത് ഇതായിരുന്നു. ഈ മുഹാജിറുകൾക്ക് വേണ്ടത് അള്ളാഹുവിൻ്റെ പൊരുത്തമായിരുന്നു, അള്ളാഹുവിൻ്റെ അനുഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ച് അവരവിടെ നിന്ന് പോകാൻ തയ്യാറായി. വയൻസുറൂന അള്ളാഹ വ റസൂല, അവർ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സഹായിക്കുകയും ചെയ്തു. എന്താണ് അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സഹായിക്കുക എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള പല പല സഹായങ്ങളും ആവാം. അതുപോലെ തന്നെ ഈ ഒരു ദീനിനെ ഉയർത്തിപ്പിടിക്കൽ, ദീനിനെ പ്രചരിപ്പിക്കൽ, ദീനിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യൽ. അള്ളാഹുവിനെ സഹായിക്കൽ എന്ന് പറഞ്ഞാലോ, അള്ളാഹുവിന് ആരുടെയെങ്കിലും സഹായം വേണം. അപ്പോൾ അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക, അത് പ്രചരിപ്പിക്കുവാൻ വേണ്ടി എല്ലാം ചെയ്യുക, അത് അറിയാത്ത ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുക, അതിനുവേണ്ടി ത്യാഗം ചെയ്യുക. അതാണ് അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സഹായിച്ചവരാണവർ. ഉലായിക ഹുമുസ്വാദിഖൂൻ, അവർ തന്നെയാണ് സത്യവാൻമാർ. കാരണം അവർ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറായി. ചില ആളുകളുണ്ട്, അവർ മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യങ്ങളനുസരിച്ച് അവർ ജീവിക്കൂല. അവർ വ്യാജമാക്കുകയാണ്, ദീനിനെ വ്യാജമാക്കുകയാണ്, ദീനിനെ കളവാക്കുകയാണ്. അതേസമയത്ത് ഇവർ മനസ്സിലാക്കിയ യാഥാർത്ഥ്യമനുസരിച്ച് ഇവർ ജീവിക്കാൻ തയ്യാറായി, അതിനുവേണ്ടി എല്ലാം സഹിക്കാൻ തയ്യാറായി. അതുകൊണ്ട് തന്നെ ദീനിനെ സത്യപ്പെടുത്തുന്നവരാണവർ. അതായത് ഇവർ സത്യവാൻമാരാണ്. ഇനി ഇങ്ങനെ ഈ മുഹാജിറുകൾ ചെന്ന സമയത്ത് പല ഭാഗങ്ങളിൽ നിന്നും മദീനയിലേക്ക് എത്തിയ അത്തരം ആളുകൾ, ആ ആളുകൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ആളുകൾ എന്താ പറയുക? അവരാണ് അൻസാറുകൾ. അപ്പോൾ മുഹാജിറുകളുണ്ട്, അൻസാറുകളുണ്ട്. മുഹാജിർ എന്ന് പറഞ്ഞാൽ പാലായനം ചെയ്ത് ചെന്നവർ. ആ പാലായനം ചെയ്ത് ചെന്ന ആളുകൾക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ സഹായിച്ച ആളുകളെയാണ് അൻസാറുകൾ എന്ന് പറയുന്നത്. നസറ എന്ന് പറഞ്ഞാൽ സഹായിച്ചു എന്നാണല്ലോ. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തിൽ അതിൻ്റെ കൂടുതൽ വിശദീകരണം നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആയത്തിൽ അള്ളാഹു പറയുന്നത് ഫൈ സ്വത്തിൽ മുഹാജിറുകൾക്ക് അവകാശമുണ്ട്. കാരണം മുഹാജിറുകൾ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പാലായനം ചെയ്തവരാണ്. അങ്ങനെ മുഹാജിറുകളായതിൻ്റെ പേരിൽ, പാലായനം ചെയ്തതിൻ്റെ പേരിൽ ദരിദ്രർ ആകേണ്ടി വന്നവരാണ്. യഥാർത്ഥത്തിൽ അവരിൽ പലരും ദരിദ്രരല്ല. അവർക്കൊരുപാട് സമ്പത്തുണ്ട്, സ്വത്തുക്കളുണ്ട്. അതൊന്നും കൊണ്ടുപോവാൻ ശത്രുക്കൾ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർ ദരിദ്രരായി മാറി. അത്തരം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്നതിൻ്റെ പേരിൽ ഫക്കീറുകളായി മാറിയ, ഫുഖറാകളായി മാറിയ അത്തരം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഈ ഒരു സ്വത്തിൽ അവകാശമുണ്ട്. എന്നിട്ട് അള്ളാഹു പറയാണ്, അവർ അള്ളാഹുവിൻ്റെ ദീനിനെ നിലനിർത്താൻ വേണ്ടി എല്ലാവിധ ത്യാഗങ്ങളും സഹിച്ചവരാണ്. അതാണ് അള്ളാഹുവിൻ്റെ പ്രീതിയും അനുഗ്രഹവുമാണ് അവർ തേടിയത് എന്നും അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സഹായിക്കുകയും ചെയ്തു എന്നൊക്കെ പറയാൻ കാരണം അതുകൊണ്ടാണ്. അവരാണ് സത്യവാൻമാർ. ഇനി ശരിക്ക് ഒരു രാജ്യം വിട്ട് പോകണമെന്നൊന്നുമില്ല മുഹാജിറാവാൻ വേണ്ടിയിട്ട്. എല്ലാം വെടിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം പല കാരണങ്ങൾ കൊണ്ടും ഇസ്ലാം മതമൊക്കെ സ്വീകരിച്ചതിൻ്റെ പേരിൽ സ്വന്തം വീട്ടുകാരെയും സ്വത്തും എല്ലാ കാര്യങ്ങളും വെടിയേണ്ടി വരുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ മുഹാജിറുകളാണ്. അപ്പോൾ അവർക്കൊക്കെ ഇത്തരം സ്വത്തുക്കളിൽ അവകാശമുണ്ട് എന്നർത്ഥം. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ലിൽ ഫുഖറാഇ എന്നുള്ളിടത്ത് റാ എന്നുള്ളൊരു നീട്ടലുണ്ട്, അതിനുശേഷം ഹംസയാണ്. ആ മദ്ദും ഹംസയും നീട്ടലും ഹംസയും അടുത്തടുത്ത് ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്. ഒരേ പദത്തിൻ്റെ ഉള്ളിൽ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നാൽ നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം, മദ് മുത്തസിൽ. അപ്പോൾ ലിൽ ഫുഖറാഇ അൽ മുഹാജിരീന അല്ലസീന ഉഖ്രിജു മിൻ ദിയാരിഹിം. അവിടെ ദാലിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക, അവ്യക്തമാക്കി മണിക്കുക. അപ്പോൾ മിൻ ദിയാരിഹിം വ അംവാലിഹിം യബ്തഗൂന. യബ് ബാഇന് സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം, കുറച്ച് കനത്തിൽ മുഴപ്പിച്ചുകൊണ്ട് പറയണം. യബ്തഗൂന ഫദ്ലം മിനല്ലാ. അവിടെ ഫദ്ലൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന്, ശേഷം മീമാണ്. മീമിൻ്റെ മുമ്പ് തൻവീനോ സുക്കൂനുള്ള നൂനോ വന്നാൽ ആ തൻവീനിനെ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിനെ മീമിലേക്ക് ലയിപ്പിക്കണം, മണിക്കണം. ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ ഫദ്ലം മിനല്ലാഹി. അവിടെ ശരിക്ക് ആ മീമിന് ശ്രദ്ധയുള്ള രൂപത്തിൽ മണിച്ചിട്ട് പാരായണം ചെയ്യാണ് വേണ്ടത്. അതുകൊണ്ട് അവിടെ മീമിന് ശ്രദ്ധിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഫദ്ലം മിനല്ലാഹി വ റിദ്വാനൻ വ യൻസുറൂന.
റിദ്വാനൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനുണ്ട്, ശേഷം വാവാണ്. വാവിൻ്റെ മുമ്പ് തൻവീൻ വന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ഇദ്ഗാം ബിഗുന്ന, അതിലേക്ക് ലയിപ്പിക്കുകയും മണിക്കുകയും ചെയ്യുക. ആ വാവിലേക്ക് തൻവീനെ ലയിപ്പിക്കുക, മണിക്കുക. അപ്പോൾ വ റിദ്വാനോ വ, വ റിദ്വാനോ വ, വ യൻസുറൂന, സ്വാദിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, അവിടെ ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. അപ്പോൾ വ യൻസുറൂന അല്ലാഹ വ റസൂലഹു എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു ജീമ് കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യമാണ്. പാരായണം നിർത്തുകയാണെങ്കിൽ റസൂല എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുക. അവിടെ ഹാഇന് അവസാനത്തെ റസൂലഹു എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള ഹാഇന് സുക്കൂന് കൊടുത്തിട്ട് ചെറിയൊരു ഉച്ചാരണം കൊടുക്കുക, ചെറിയൊരു കാറ്റ് പോലെ, റസൂല റസൂല. അതേസമയം പാരായണം അവിടെ നിർത്താതെ ഓതുകയാണെങ്കിൽ റസൂലഹു എന്ന് പറഞ്ഞിട്ടാണ് ഓതുക. അങ്ങനെ ഓതുമ്പോൾ ആ ഹാ ഉൽ അമീറിന് കൃത്യമായ ഉച്ചാരണം വരും. അപ്പോൾ നമ്മളൊരു കാര്യം നോക്കണം, അതിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ? മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട് എന്ന് മാത്രമല്ല, ശേഷം വരുന്ന അക്ഷരം ഹംസയുമാണ്. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. മദ്ദുസിലത്തുൽ കുബ്ര എന്നാണ് പറയാം, അല്ലെങ്കിൽ മദ്ദുസിലത്തു തവീല. സാധാരണഗതിയിൽ ഹംസ അല്ലെങ്കിൽ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യമാണ് അവിടെ നീട്ടേണ്ടി വരിക, അത് മദ്ദുസിലത്തു സുഹ്റയാണ്. പക്ഷേ ഇവിടെ ആ ഒരു ഹാ ഉൽ അമീറിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്, അത് നിർബന്ധമാണ്, അങ്ങനെയാണെങ്കിലേ നീട്ടാൻ പറ്റുള്ളൂ. ഹർക്കത്തുണ്ട് എന്ന് മാത്രമല്ല, ശേഷം വരുന്ന അക്ഷരം ഹംസ കൂടിയാണ്. അപ്പോഴാണ് നമുക്ക് നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ളത്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ആ നീട്ടലിനെ കാണിക്കാൻ ഒരു വാവും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം, അല്ലെങ്കിൽ അസാധാരണമായ ദൈർഘ്യമുണ്ടെന്ന് കാണിക്കാൻ ആ മുകൾ ഭാഗത്ത് അവർ മദ്ദിൻ്റെ അടയാളവും കൊടുത്തിട്ടുണ്ടാവും. ഇനി ഉലായിക്ക എന്നുള്ളതിനകത്ത് ലാ എന്നൊരു മദ് വന്നു, നീട്ടൽ വന്നു, അതിനുശേഷം ഹംസ ലാ ഇ ഉലാ ഇ. അവിടെ മദ്ദും ഹംസയും അടുത്തടുത്ത് ഒരേ പദത്തിൻ്റെ ഉള്ളിൽ നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം. ഉലായിക്ക ഹുമുസ്വാദിഖൂൻ, അവിടെ ശരിക്ക് ഹും എന്നാണ്, അതെന്തുകൊണ്ട് ഹുമു എന്നായി? അസ്വാദിഖൂൻ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ സ്വാദിന് ഷദ്ദുണ്ട്, ഷദ്ദുള്ള സ്വാദിനെ പിരിച്ചെഴുതുകയാണെങ്കിൽ സുക്കൂനുള്ള സ്വാദാണ് തുടക്കത്തിൽ വരിക. അപ്പോൾ അവിടെ സുക്കൂനുള്ള സ്വാദ്, ഹും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള മീമ്, അടുത്തടുത്ത് രണ്ട് സുക്കൂനുള്ള അക്ഷരങ്ങൾ വന്നു. ഉച്ചാരണം ഉള്ള അക്ഷരങ്ങൾ, അലിഫ്ലാം അതിൻ്റെ ഇടയിൽ കിടക്കുന്നുണ്ട്, അതിന് ഉച്ചാരണമല്ല. അപ്പോൾ അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വരാൻ പാടില്ല. ഇൽത്തിഖാ ഉസാക്കിനൈൻ എന്ന് പറയുന്ന നിയമം വരും. അങ്ങനെ ആവുമ്പോൾ ഹും എന്നുള്ളതൊക്കെ ഹുമു എന്നായിട്ടാണ് മാറുക. അതാണ് ഹുമു സ്വാദിഖൂൻ എന്ന് പറയാൻ കാരണം. സ്വാദിഖൂൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ നൂനിന് സുക്കൂൻ ഇട്ടിട്ട് നിർത്തുക.
അങ്ങനെ നിർത്തുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് മുമ്പുള്ള നീട്ടലിനെ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, മദ് ആരിൽ. അപ്പോൾ സ്വാദിഖൂൻ. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. لِلۡفُقَرَاءِ ٱلۡمُهَٰجِرِينَ ٱلَّذِينَ أُخْرِجُوا مِنْ دِيَارِهِمْ وَأَمْوَالِهِمْ يَبْتَغُونَ فَضْلًا مِنَ اللَّهِ وَرِضْوَانًا وَيَنْصُرُونَ اللَّهَ وَرَسُولَهُ أُولَٰئِكَ هُمُ الصَّادِقُونَ. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന ഗ്രാമർ നോക്കാം. ലിൽ ഫുഖറാഇ, ഫഖീർ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഫുഖറാ എന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ മുമ്പിൽ ഹർഫ് ജറായിട്ടുള്ള ലീ വരുമ്പോൾ ആ ഫുഖറാഇന് ജെറ് കിട്ടും. കാരണം ലീ ഒരു ഹർഫ് ജറായതുകൊണ്ട് ലീക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജെറ് കിട്ടണം, സാധാരണഗതിയിൽ കസ്ർ കൊണ്ട് അല്ലെങ്കിൽ കസ്ർ തൻവീനും കൊണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ലിൽ ഫുഖറാ ഇ എന്ന അവസാനത്തിൽ കസ്ർ ഇട്ടത്, അത് ജെറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അൽ മുഹാജിരീന, ഈ മുഹാജിരീന എന്നുള്ള പദം ശരിക്കും സിഫത്താണ് അല്ലെങ്കിൽ നഅത്താണ്, വിശേഷണമാണ്. സിഫത്ത് എന്ന് പറഞ്ഞാൽ വിശേഷണം. അപ്പോൾ ഫുഖറായിനെ വിശേഷിപ്പിക്കുകയാണ്. എങ്ങനെയുള്ള ദരിദ്രർ? മുഹാജിറുകളായ ദരിദ്രർ, അഭയാർത്ഥികളായ ദരിദ്രർ. അപ്പോൾ ആ മുഹാജിറൂൻ എന്നുള്ള വാക്ക് അവിടെ സിഫത്താണ്. അങ്ങനെ സിഫത്ത് എഴുതുന്ന സമയത്ത് ഏതിനെയാണോ വിശേഷിപ്പിക്കുന്നത് അതിൻ്റെ അതേ ഘടന ഇതിനും കിട്ടും. ഇവിടെ ഫുഖറായി എന്ന് ജെറ് കിട്ടിയ രൂപത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുഹാജിറൂൻ എന്നുള്ള പദത്തിനും ജെറ് കിട്ടണം. എങ്ങനെയാണ് വാവും നൂനും വരുന്ന പദങ്ങൾക്ക് ജെറ് കൊടുക്കുക അല്ലെങ്കിൽ നെസ്ബ് കൊടുക്കുക? ജെറും നെസ്ബൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മുഹാജിറൂൻ എന്നുള്ള രൂപത്തിലുള്ള പദങ്ങൾ മുഹാജിരീൻ എന്നാണ് മാറുക. വാവും നൂനും കൊണ്ട് അവസാനിക്കുന്ന ബഹുവചന രൂപങ്ങൾ ജമ്മ മുദക്കർ സാലിം, അത്തരം പദങ്ങൾ യാ നൂനും ആക്കിയിട്ടാണ് മാറ്റിയ അവസാനത്തിൽ. അപ്പോൾ മുസ്ലിമൂനാണെങ്കിൽ മുസ്ലിമീൻ, ഇവിടെ മുഹാജിറൂൻ എന്നുള്ളത് മുഹാജിരീൻ എന്നായി മാറി. അത് ജെറ് ആയതുകൊണ്ടാണ്. എന്തുകൊണ്ട് ജെറ് കിട്ടി? അതാ ഫുഖറായി എന്നുള്ളതിന് ജെറാണ്, അതിൻ്റെ സിഫത്താണിത്. ഒന്നിൻ്റെ സിഫത്തായി മറ്റൊന്ന് ഒരു പദം വരുമ്പോൾ രണ്ടിനും ഒരേ രൂപം തന്നെ കിട്ടണം. അലസീന ഉഖ്രിജു മിൻ ദിയാരിഹിം, ദിയാറുഹും എന്നുള്ളത് മിന്ന് വന്നപ്പോൾ ദിയാരി ഹിം എന്നായി. മിൻ എന്നുള്ളത് ഹർഫ് ജറാണ്, മിന്നിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജെറ് കിട്ടണം. ഇവിടെ ദിയാറു എന്നുള്ളത് ദിയാരി എന്നായി മാറാനുള്ള കാരണം ആ മിന്ന് വന്നതുകൊണ്ടാണ്. ഇനി ദിയാരി എന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നെ ഹും എന്ന് പറയില്ല, ഹിം എന്നാണ് പറയുക. അതാണ് ദിയാരി ഹിം. ദിയാറു ഹും എന്നുള്ളത് ദിയാരി ഹിം എന്നായിട്ട് മാറി. വ അംവാലിഹിം, അവിടെ വാവ് അത്തഫിൻ്റെ വാവ് വന്നപ്പോൾ ശരിക്കും അവിടെ മഅത്തൂഫ് എന്നാണ്. എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പത്തെ ആ മിന്ന് ഇങ്ങോട്ടും ഉണ്ട് എന്നർത്ഥം. അതുകൊണ്ട് ആ മിന്ന് വാവിനകത്ത് ഒളിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ആ മിന്നിലേക്ക് ഇത് മഅത്തൂഫാണെന്ന് പറയും. അതുകൊണ്ട് ഈ അംവാലിൻ്റെ മുമ്പിലും മിന്നുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അംവാലുഹും എന്ന് പറയാതെ അംവാലിഹിം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. യബ്തഗൂന, അവർ തേടുന്നു, അവർ അന്വേഷിക്കുന്നു. എന്താണ് അവർ തേടുന്നത്? ഫദ്ലൻ, അനുഗ്രഹം, ശ്രേഷ്ഠത. അപ്പോൾ അത് മഫൂലും ബിഹിയാണ്. അവർ തേടുന്നു, എന്തിനെയാണ് തേടുന്നത്? അനുഗ്രഹത്തെ. അപ്പോൾ അത് മഫൂലും ബിഹിയാണ്, കർമ്മമാണ്, ഒബ്ജക്റ്റാണ്. അതുകൊണ്ടാണത് നസ്ബുള്ള രൂപത്തിൽ എഴുതിയത്. നസ്ബ് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഫത്ത് കൊണ്ടോ ഫത്ത് തൻവീൻ കൊണ്ടോ ഈ മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും. മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ള. അപ്പോൾ അവിടെ മിൻ എന്നുള്ളത് ഹർഫ് ജറാണ്, നമുക്കറിയാം. അതുകൊണ്ടാണ് അള്ളാഹി എന്നെഴുതിയത്. മിനല്ലാഹു എന്ന് പറയില്ല, മിനല്ലാഹി എന്നാണ് പറയുക. വ റിദ്വാനൻ, ആ ഫദ്ലൻ എന്നുള്ളതിലേക്ക് മഅത്തൂഫാണ് ഈ റിദ്വാൻ എന്ന് പറഞ്ഞാൽ ചേർക്കപ്പെട്ടത്. മഅത്തൂഫ് എന്ന് പറഞ്ഞാൽ ചേർക്കപ്പെട്ടത്. അപ്പോൾ ഫദ്ലൻ എന്നുള്ളത് മഫൂലും ബിഹിയുടെ സ്ഥാനത്തായതുകൊണ്ട്, മഫൂലും ബിഹി ആയതുകൊണ്ട് ഈ റിദ്വാനും ശരിക്കും മഫൂലും ബിഹിയുടെ സ്ഥാനത്തായിട്ടാണ് വരിക. ആ വാവ് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ റിദ്വാനൻ എന്ന് ഫത്ത് തൻവീനിട്ടിട്ട് എഴുതി. കാരണം ഇതും ഒരു മഫൂലും ബിഹി തന്നെയാണ്, അല്ലെങ്കിൽ തൊട്ട് മുമ്പത്തെ മഫൂലും ബിഹിയിലേക്ക് ചേർക്കപ്പെട്ടതാണ്, മഅത്തൂഫാണ്. വയൻസുറൂന, അവർ സഹായിക്കുകയും ചെയ്യുന്നു. ആരെയാണ് സഹായിക്കുന്നത്? അള്ളാഹ, അള്ളാഹുവിനെ. അപ്പോൾ അള്ളാഹു എന്നുള്ള ആ പദം അവിടെ മഫൂലും ബിഹിയാണ്. അതുകൊണ്ടാണ് അള്ളാഹ എന്ന അവസാനത്തിൽ ഫത്ത് ഇട്ടിട്ട് എഴുതിയത്, നസ്ബ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു മഫൂലും ബിഹിയിലേക്ക് അല്ലെങ്കിൽ ഈ അള്ളാഹ എന്നുള്ള പദത്തിലേക്ക് ചേർക്കപ്പെട്ട മഅത്തൂഫ് ചെയ്ത പദമാണ് റസൂല എന്നുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹ റസൂല രണ്ടിനും അവസാനത്തിൽ നസ്ബ് കിട്ടിയത്. അപ്പോൾ ഇതും ഈ റസൂൽ എന്നുള്ള പദവും മഫൂലും ബിഹിയുടെ സ്ഥാനത്താണ്, അല്ലെങ്കിൽ ആ അള്ളാഹു എന്നുള്ള മഫൂലും ബിഹിയിലേക്ക് ചേർക്കപ്പെട്ടതാണ്, മഅത്തൂഫാണ്. അതുകൊണ്ടാണ് റസൂല എന്നായത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.